ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. അക്കപ്പട വശ്യരീതി ചെയ്താൽ നിങ്ങളിലേക്ക് പണം ഒഴുകിയെത്തും. എന്താണ് ഈ രീതി? ഇത് ആർക്കൊക്കെ പറ്റും? എല്ലാവർക്കും പറ്റുമോ? ഇതെങ്ങനെ ചെയ്യാം? മാത്രമല്ല ഇത് അസ്ട്രോളജിക്കലി എങ്ങനെയാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്? അതൊക്കെ ഒന്ന് നമുക്ക് കാണുകയും ഡീകോഡ് ചെയ്യുകയും ചെയ്യാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അക്കപടം അതൊരു ട്രഡീഷണലായ മാന്ത്രിക രീതിയാണ്, നിങ്ങൾക്കറിയാം, ചിലവർക്കെങ്കിലും അറിയാം. ഇവിടെ ഞാൻ അതിൻ്റെ ഡെപ്തിലേക്കല്ല കടക്കുന്നത്. അക്കങ്ങൾക്ക് എനർജി ഉണ്ട്. അക്കങ്ങള് അക്ഷരങ്ങള്, അക്കങ്ങള് അക്ഷരങ്ങള്, പടം എന്ന് പറഞ്ഞാൽ ഇമേജസ്, ഇതൊക്കെ പണ്ടേ മുതലേ മാന്ത്രികത്തിൽ ഉപയോഗിച്ചിരുന്നു. ടെസ്ല കോഡ് നിങ്ങൾക്കറിയാമെങ്കിൽ, ത്രീ സിക്സ് നയൻ അറിയാമെങ്കിൽ, അത് നമ്മുടെ ജ്യോതിഷത്തിൽ അത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നുണ്ടെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, ജ്യോതിഷം അറിയാവുന്നവർക്ക്. അതിനെപ്പറ്റി ഞാൻ വിശദമായി വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അക്കങ്ങള് എന്നാൽ one two three four five അങ്ങനെയുള്ള അക്കങ്ങൾക്ക് പ്രാധാന്യം ഉണ്ട്. അതാണല്ലോ ന്യൂമറോളജി തന്നെ. ന്യൂമറോളജിയെ പറ്റി അല്ല വീഡിയോ എങ്കിലും പല രാജ്യങ്ങളിലും ന്യൂമറോളജി ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ജ്യോതിഷത്തിൽ തന്നെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ വാല്യൂ ഉണ്ട്. അത് ഷെൽഡൻ മെത്തേഡിൽ പറയുന്ന, അതായത് കാൽഡിയൻ ചാൽഡിയൻ എന്നൊക്കെ പറയുന്ന ഷെൽഡൻ മെത്തേഡിൽ പറയുന്ന ആ ന്യൂമറിക്കൽ വാല്യൂ അല്ല, മറിച്ച് ട്രഡീഷണൽ astrology യിൽ ഒരു വാല്യൂ ഉണ്ട്. ഷെൽഡൻ രീതിയിൽ ഉപയോഗിക്കുന്ന ആ ന്യൂമറിക്കൽ വാല്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ കോംപ്ലിക്കേറ്റ് ആക്കുന്നില്ല, നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാലേ ഇത് മനസ്സിലാവത്തുള്ളൂ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം. സ്ഥിരം വ്യൂവേഴ്സിന് കാര്യം മനസ്സിലായി കാണും ഇപ്പോഴേ. അപ്പോൾ അക്ക സംഖ്യകൾ, അക്കത്തിന്റെ ഉള്ള വാല്യൂ യൂസ് ചെയ്തിട്ട് ഓരോ അക്കങ്ങളെയും പല തരത്തിൽ കളങ്ങളൊക്കെ ആയിട്ട് എഴുതിയിട്ടുള്ള യന്ത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയാണ് അക്ക രീതി അഥവാ അക്കപ്പട രീതി. ഉദാഹരണം ദേ ഇങ്ങനെയൊക്കെ വരച്ച് ഇതിൽ ഇരുപത്തിരണ്ട്, മുപ്പത്തിനാല്, എഴുപത്തിയെട്ട്, പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന് ഇങ്ങനെയൊക്കെ പല അക്കങ്ങൾ എഴുതുക. ഈ ഒരു രീതി ഇതൊക്കെ കൊണ്ട് അങ്ങനെ തന്നെ എഴുതി വെക്കരുതുണ്ട്. ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ഇപ്പം നാല് നാല് പതിനാറ് കളത്തിൽ എഴുതുന്ന അക്കങ്ങള്. ഞാൻ മൊത്തം ഒന്നും എഴുതണ്ട എഴുതുന്നില്ല, നമ്മളുടെ ഉദാഹരിച്ചതാണ്. ഇപ്പൊ ഇവിടെ ഒമ്പത് വരെയുള്ള അക്കങ്ങൾ എഴുതുന്ന രീതി. അപ്പൊ ഇതിലൊക്കെ അക്കങ്ങളുണ്ടാവും, മൂന്ന് ഏഴ് രണ്ട് നാല് എട്ട് അങ്ങനെയുള്ള അക്കങ്ങളെ എഴുതിയിട്ട് ഇത് സൂക്ഷിക്കുക. ഇത് ഓരോ പേരുകാർക്കും ഓരോ നാളുകാർക്കും ഓരോ ദിവസം ജനിച്ചവർക്കൊക്കെ പ്രത്യേക രീതിയിൽ എഴുതിയിട്ടിട്ട് ഭാഗ്യപരീക്ഷണങ്ങൾ ഇപ്പോഴും ഇതിൽ വിശ്വസിച്ച് ചെയ്യുന്ന ആളുകൾ തന്നെ ഉണ്ട്. പലരും വിശ്വാസത്തിന്റെ പുറകെ പോകുന്നവര് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് ഇപ്പോൾ ധനം വരുമെന്ന് കാത്തിരിക്കുന്നവരും വളരെയധികം. ഞാൻ അതായത് നമ്മളുടെ ഈ ചാനലിൽ ജ്യോതിഷത്തിന്റെ പച്ചയായിട്ടുള്ള പ്രമാണങ്ങൾ പറഞ്ഞ് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടുമ്പോൾ കാണാൻ ആളില്ല, ആൾ കുറയും. എന്നാൽ ഇതൊരു വശ്യമൊക്കെ ഇടുമ്പോഴത്തേക്ക് ഓടി ഓടി വരിക. അതായത് അപ്പൊ ആളുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ കടം മാറ്റാം, എങ്ങനെ പണം വീട്ടിലേക്ക് ഒഴുകിയെത്തും, എങ്ങനെ സമ്പത്തൊഴുകിയെത്തും, എങ്ങനെ ലക്ഷ്മി വശ്യം ചെയ്യാം, എങ്ങനെ നൂറ്റെട്ട് പൊരുളുകൾ ഉപയോഗിച്ച് ലക്ഷ്മി വശ്യം ചെയ്യാം, ഇതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ചെയ്ത് നോക്കി പണം ഇപ്പം ഇങ്ങോട്ട് വരും എന്നുള്ള ചിന്തയിലേക്കാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്. എന്നിട്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാണ്ട് സ്കിപ്പ് ചെയ്യാതെ ഏതും വാലും ചിലപ്പോൾ ടൈറ്റിൽ മാത്രം നോക്കിയിട്ട് അങ്ങനെയൊക്കെ വരുമോ എന്നൊക്കെ ചോദിക്കും ആദ്യത്തെ ഒരു മിനിറ്റ് ഒക്കെ കണ്ടിട്ട്. അപ്പൊ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. അപ്പൊ ഇതാണ് അക്കപ്പടത്തിന്റെ ഒരു രീതി. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ന്യൂമറോളജിക്കലി ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ജനിച്ച ഡേ, മന്ത് ആൻഡ് ഇയർ. അങ്ങനെയാണല്ലോ ന്യൂമറോളജിക്കലി വിധി സംഖ്യയൊക്കെ കണക്കാക്കണം. ഉദാഹരണം രണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ഇതെന്റെ ഒന്നും അല്ല കേട്ടോ, ഞാനിപ്പോ എഴുതിയെന്നുള്ളൂ. ഈ സംഖ്യകള് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ഇതിന്റെ മൊത്തം വാല്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് ഒന്നൊന്നും രണ്ട്, അപ്പൊ നാല്, നാല് നാല് എട്ട്, എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പത് ഒമ്പത് പതിനെട്ട്, പതിനെട്ട് ഒമ്പത് ഇരുപത്തേഴ്, ഇരുപത്തിയേഴ് is equal to രണ്ട് പ്ലസ് ഏഴ് നയൻ. ഇത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിധി സംഖ്യയാണ്. ഇതിൽ പല തരത്തില് ഇത് കണക്കാക്കുന്ന രീതിയുണ്ട്. പിരമിഡ് ഉണ്ട്, സംഖ്യ അക്ക പിരമിഡുകൾ ഉണ്ടാക്കുന്ന രീതി ഉണ്ട്. തമിഴ് astrology യിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രീതി പല ടൈപ്പ് ഓഫ് അക്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. ഇതിപ്പോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ തന്നെ പല ടൈപ്പ് ഓഫ് രീതികളുണ്ട്, ചൈനീസ് രീതിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. നമ്മൾ ട്രഡീഷണൽ അക്കപ്പട രീതിയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ചില ഇലകളിൽ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി പട്ടിലൊക്കെ പൊതിഞ്ഞ് പൂജാമുറിയിൽ വെക്കുക എന്നുള്ളത്. ചിലർ ശുദ്ധമായിട്ടുള്ള ധനം വരുന്ന ധനം സൂക്ഷിക്കുന്ന അലമാരയിലൊക്കെ ഇത് സൂക്ഷിക്കാറുണ്ട്. ആ മെത്തേഡൊന്ന് പറഞ്ഞിട്ട് പോകാം. നിങ്ങൾക്ക് ജാതകപ്പടി ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഇത് പറഞ്ഞാൽ നിങ്ങൾ ഇടന്ന പറഞ്ഞ് ഫുള്ള് വീഡിയോ കാണണോട്ടാ. എടന്ന അപ്പം ചൂടാൻ ഉപയോഗിക്കുന്ന എടന്നയുടെ ഇലയിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഏതെങ്കിലും ആയിക്കോട്ടെ, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ആണെങ്കിൽ അത് എഴുതിയിട്ട് ഇടുക. അപ്പൊ ഇത് എഴുതിയിടുന്ന സമയത്ത് കണ്ടില്ലേ, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് എന്ന് വെറുതെ നേരത്തെ പിടിച്ച് എഴുതിയിട്ട് ഇടുക എന്നുള്ളതാണ്. സാധാരണ ഇടുമ്പോൾ അതിനിടയിൽ ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സംഖ്യകളുണ്ടാവും. അത് വേറൊരു രീതിയുണ്ട്. എഴുതിയിട്ട് ഇങ്ങനെ വരച്ച് ഇങ്ങനെയും വരച്ചിട്ട് നാല് സൈഡിലേക്ക് ഇങ്ങനെ ശൂലം വരയ്ക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഞാനിപ്പോ ഒന്ന് കാണിച്ചു തരുന്നതാണ്. ബേസിക്കലി ഇടുമ്പോൾ ഇങ്ങനെ ശൂലം വരച്ചിട്ട് ഇതിന്റെ ഇടയിൽ ഇത് പരത്തി ഇങ്ങനെ എഴുതിയിടും എട്ട് അക്കം. വെട്ടണം ഉണ്ട് ഇപ്പോഴത്തെ നമ്മളുടെ ഡേറ്റിൽ. അപ്പൊ ഇനിയിപ്പോ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഒന്നാണെങ്കിൽ രണ്ടിന്റെ മുമ്പിൽ പൂജ്യം ചേർക്കുക. അതേപോലെ രണ്ട് രണ്ടായിരുന്നെങ്കിൽ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് രണ്ടായിരത്തി ഒന്ന് അങ്ങനെ എഴുതുക. എട്ടെണ്ണം വേണം എന്നർത്ഥം. ഇങ്ങനെ എഴുതി ഇടുക. എവിടെ എഴുതിയിടുക? ഇടുന്ന ഇലയിൽ എഴുതി പച്ചപ്പട്ടിൽ പച്ചപ്പട്ടിൽ പൊതിഞ്ഞ് ബുധനാഴ്ച ദിവസം വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കുബേരനെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ അലമാരിയിൽ സൂക്ഷിക്കുക. അത് പച്ച ചരട് കൊണ്ട് കെട്ടി സൂക്ഷിച്ചാൽ ധനം വരുമെന്നൊരു വിശ്വാസമുണ്ട്. അതൊരു കുബേരവശ്യം, അത് അക്കപ്പട രീതിയിൽ. രണ്ടാമത്തെ ഒന്ന്, ഇടന്ന ഇലയ്ക്ക് പകരം വാഴയില. വാഴ ഇലയിൽ ഇതേമാതിരി തന്നെ അക്കം എഴുതിയതിന് ശേഷം മഞ്ഞപ്പട്ടില്, ശ്രദ്ധിച്ച് കേട്ടോളണം, മഞ്ഞപ്പട്ട് വാഴയിലാണെങ്കിൽ മഞ്ഞപ്പട്ടില് എഴുതി മഞ്ഞ ചരട് കൊണ്ട് വാഴയില കെട്ടി മഞ്ഞ പട്ടില് പൊതിഞ്ഞ്, ചരട് വാഴയില കെട്ടിയില്ലെങ്കിലും വാഴയില ഇങ്ങനെ കറക്റ്റായിട്ട് മുറിച്ചെടുത്തിട്ട് ഇതേമാതിരിയൊക്കെ വരച്ച് അത് മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് കെട്ടി വെക്കുക. ഇത് പച്ച ഇലയിലും നല്ലത്, ഉണക്കേല ഉപയോഗിക്കുന്നത് നല്ലത്, വാഴയായാലും എടന്നയായാലും. അത് വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വശ്യരീതിയാണ്. മഹാലക്ഷ്മി വശ്യത്തിന്റെ വേറൊരു രീതി തന്നെ.
അടുത്തത് കറുവപ്പട്ടയില്ലേ, കറുകപ്പട്ട, കറുവപ്പട്ട കറുവപ്പട്ട നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ സ്പൈസസിൽ ഉപയോഗിക്കുന്ന കറുവാപ്പട്ടയുടെ ഇലയിൽ ഇതേമാതിരി തന്നെ അക്കങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ട് പിങ്ക് കളറുള്ള പിങ്ക് കളറുള്ള പട്ടിൽ പൊതിഞ്ഞ് പിങ്ക് കളറുള്ള നൂല് കൊണ്ട് എഴുതി നിങ്ങളത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ പണപ്പെട്ടിയിലോ പൂജാമുറിയിലോ സൂക്ഷിക്കുക. ഇത് വശ്യ രീതികളാണ്, വളരെ സിമ്പിളായ രീതിയാണ്. ഇത്ര ഞാൻ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല. ഇത് ചെയ്താൽ വരും എന്നാണ് പറയുന്നത്. എങ്കിലും ഇതിന്റെ ഒരു ഡീകോഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു നിങ്ങളുടെ എനർജി എന്താണോ ആ എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഓരോ എനർജി നമ്മൾ ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ എനർജി ആയിട്ട് കണക്കാക്കിയാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ബുധന്റെ എനർജിയാണ് നിങ്ങൾക്ക് ലാക്കെങ്കിൽ, ലാക്ക് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയെങ്കിൽ, ബുധൻ ബുധൻ നിങ്ങൾക്ക് ബുധന്റെ എനർജിയാണ് വേണ്ടതെങ്കിൽ, ലാക്ക് എന്ന് പറയുന്നില്ല, വേണ്ടതെങ്കിൽ ഇടന്ന വശ്യം ഇടന്ന ഇലയിൽ ഈ അക്കപ്പട രീതി ചെയ്യുക. ഇടന്ന ഗുരുവിൻ്റെതാണെങ്കിൽ വാഴ ഇലയിൽ മഞ്ഞപ്പട്ടൊക്കെ ചുറ്റി ചെയ്യുക. ശുക്രന്റെ എനർജിയാണ് വേണ്ടെങ്കിൽ കറുവാപ്പട്ടയിൽ കറുവാപ്പട്ട ഇലയിൽ ചെയ്യുക. ഇത് മൂന്ന് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതായിരുന്നു, പക്ഷെ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളൂ. കറുവ ഇത് സംഭവം എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ കാരകത്വം നോക്കിക്കോ. ഇടന്ന ഇല എന്ന് പറഞ്ഞാല് ബുധന്റെ കാരകത്വമാണ്. കറുവപ്പട്ട ഇല പോലെ തന്നെ ഇരിക്കണ ഇലയാണ് എടന്ന എന്ന് പറയുന്നത്. പക്ഷെ അതിന് കറുവപ്പട്ടയുടെ പോലുള്ള എരിവോ മധുരമോ എരിവും മധുരം കൂടിയത് ഉണ്ടാവില്ല. അന്നൊരു സുഗന്ധമൊക്കെ ഉണ്ടാവും എടന്നയ്ക്ക്, അപ്പം ചൂടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ എടന്ന ഇല ബുധന്റെ കാരകത്വമാണ്. പച്ച നിറം പച്ചപ്പട്ട് ബുധന്റെ കാരകത്വമാണ്. പച്ചച്ചരട് ബുധന്റെ കാരകത്വമാണ്. അത് ബുധന്റെ കാരകത്വത്തിലാണ് കുബേരവശങ്ങളൊക്കെ വരുന്നത്. അതൊന്ന്. രണ്ട്, വാഴയില. വാഴയില എന്ന് പറയുന്നത് ഗുരുവിന്റെ കാരകത്വത്തിൽ വരുന്നതാണ്. മഞ്ഞപ്പട്ട് ഗുരുവിന്റെ കാരകത്വമാണ്, ഗുരുവിന്റെ എനർജിയാണെന്ന് അർത്ഥം. അപ്പൊ അതിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എഴുതിയിടാൻ പറയുന്നത്. അപ്പൊ ഗുരുവിന്റെ കാരകത്വത്തിലുള്ള വസ്തുവിലേക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിനെ ചേർക്കുന്നതാണ്. ഇവിടെ കറുക കറുവപ്പട്ട ഇലയിൽ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ കറുവപ്പട്ട എന്ന് പറഞ്ഞാല് ശുക്രന്റെ കാരകത്വമാണ്. ശുക്രന്റെ എനർജിയാണ് നമ്മൾ അബ്സോർബ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതാണ് പിങ്ക് കളറും ശുക്രന്റെ കളറായിട്ടാണ് പറയുന്നത്. ശുക്രന്റെ നൂല് ചുറ്റിക്കഴിഞ്ഞാൽ അതിന്റെ എനർജി നമ്മളിലേക്ക് വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ തീർച്ചയായിട്ടും നമ്മളുടെ ജാതകപ്പടി ഈ ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്തല്ല എങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അതെങ്ങനെയെന്നും കൂടി പറഞ്ഞുതരാം.
ഒരു ജാതകനെ ഈ വശ്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് astrology അറിയാവുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അല്ലെങ്കിലും ചെയ്യാം. ഇതൊക്കെ ഞാൻ മെയിൻലി കുറച്ച് അഡ്വാൻസ് ആയ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലർക്കൊന്നും മനസ്സിലാവത്തില്ല, മനസ്സിലാവുന്നവർ മനസ്സിലാക്കുക. Mainly I am making videos for astrologers, and I am not claiming that I am a great guru, but actually I would I would try to explain some points. Those who are learning astrology can be learn all these things, and it will be helpful for you to do practical astrology and also predictions. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ ലഗ്നം എന്നതിന് തുല്യമാണ്. കാര്യം ലഗ്നത്തിനനുസരിച്ചാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അപ്പോ ലഗ്ന ദിവസമുള്ള ആ ദിവസം ഇതെല്ലാം പഞ്ചാംഗങ്ങളും അതിൽ വരും. ഇനി ഇപ്പൊ ഞാൻ എട്ട് സംഖ്യ പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള date of birth plus time അറിയാമെങ്കിൽ ആ ടൈം ഇപ്പൊ പന്ത്രണ്ട് പത്തിനാണ് ജനിച്ചെങ്കിൽ പന്ത്രണ്ട് പത്തിനും കൂടി എഴുതിയിടുക. രാത്രിയാണോ പകലാണോ എഴുതുന്നുണ്ടെങ്കിൽ, പകലാണെങ്കിൽ ഇത് പിന്നെ പിന്നിലും, അതായത് പകലാണെങ്കിൽ ഈ നാല് സംഖ്യ പകല് ജനിച്ചു കഴിഞ്ഞാൽ ഇത് ആ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പിന്നിലും, രാത്രിയാണ് ജനിച്ചെങ്കിൽ മുന്നിലും എഴുതാവുന്ന കണക്ക് കൂടി ഉണ്ട്. ഇതല്ലാണ്ട് പലതും ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു വരുന്നുള്ളൂ. അപ്പൊ ഇതും കൂടി എഴുതിയിട്ട് കഴിഞ്ഞാൽ ലഗ്നമായി. ഞാൻ ആ ഡീകോഡ് ചെയ്ത് പറയുന്നതാണ്. അപ്പൊ ലഗ്നം തന്നെയാണോ അത്? അപ്പോ അത് ആ ലഗ്നമായിരിക്കുന്ന date of birth plus time of birth വെറുതെ നീട്ടിപ്പിടിച്ച് എഴുതുന്നത്, അത് നിങ്ങളുടെ ലഗ്നമാണെങ്കിൽ നിങ്ങൾ അതൊരു ഇലയിൽ എഴുതുകയാണെങ്കിൽ, ഇല എന്ന് പറഞ്ഞാൽ തന്നെ ബുധന്റെ കാരകത്വമാണ് പച്ച ഇലകൾക്കൊക്കെ. എന്നാൽ ഇടുന്ന ഇല ബുധന്റെ കാരകത്വം ആകുമ്പോ ലഗ്നത്തിൽ ബുധൻ എന്നുള്ള അവസ്ഥയാണ് നിങ്ങൾക്ക് സംജാതമാവുക ഫലത്തില്. നിങ്ങൾ അങ്ങനെയാണ് ഇതിനെ ഒന്ന് ഭാവന ചെയ്യുന്നത്. ജ്യോതിഷം കുറെയൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ. ലഗ്നത്തില് വ്യാഴത്തെ വരുത്തുന്നതിനാണ് ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ടുവന്ന വാഴയിലയിൽ എഴുതാൻ പറയുന്നത്. ലഗ്നത്തില് ശുക്രനെ വരുത്തുന്നതിനാണ് ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ടുവന്ന് കറുകയിലയിൽ എഴുതാൻ പറയുന്നത്. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, ജാതകം നിങ്ങൾക്ക് തന്നെ കുറച്ചൊക്കെ നോക്കാൻ അറിയില്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ പണി പാളും. കാരണം ലഗ്നത്തില് മേഷലഗ്നത്തിന് ബുധന്റെ കാരകത്വമുള്ള ഇടനില ഉപയോഗിച്ചുള്ള ചെയ്യാൻ പാടില്ല. കാരണം ആറാം ഭാവാധിപനാണ് ബുധൻ. ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരെ യഥാർത്ഥത്തിൽ അട്രാക്ട് ചെയ്യുന്നത് നല്ലതല്ല. എന്നാലിത് അട്രാക്ട് ചെയ്യാം, അതിന് കുറച്ച് ജ്യോതിഷം പഠിക്കണം.
അപ്പോൾ ആറെട്ട് പന്ത്രണ്ടില് ഇവന്മാര് നിൽക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമാണ്. ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ബുധൻ നിൽക്കുന്നവര് ഒരു കാരണവശാലും ഇടനില വശ്യം ചെയ്യരുത്. ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ വ്യാഴം നിൽക്കുന്നവര്, അത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, എണ്ണി നോക്കിയാൽ മതി. ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ വ്യാഴം നിൽക്കുന്നവര് ഒരു കാരണവശാലും വാഴയില വശ്യം ചെയ്യരുത്. അത് ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറയണമെന്നുള്ളൂ. ആറിലോ എട്ടോ പന്ത്രണ്ടിലോ ശുക്രൻ നിൽക്കുന്നവരും കറുവപ്പട്ടയില വശ്യം ചെയ്യരുത്. അതായത് ഈ അക്കപ്പട രീതിയിലുള്ള ഈ വശ്യം ചെയ്യരുത്, പണി പാലും വെള്ളത്തിൽ കിട്ടും. കാരണം ആറാം ഭാവം എട്ടാം ഭാവം പന്ത്രണ്ടാം ഭാവം ആക്ടിവേറ്റ് ആകും. അപ്പൊ ആറ് എട്ട് പന്ത്രണ്ട് ഭാവം ആക്ടിവേറ്റ് ആയാലും എന്താ കുഴപ്പം? ആറെന്ന് പറയുന്ന കടവും ദുരിതവും പ്രശ്നങ്ങളും ശത്രുദോഷവും രോഗങ്ങളൊക്കെയാണ്. എട്ടാം ഭാവം ആശുപത്രി കയറുക, അപകടം പറ്റുക, മരണാദി ദോഷങ്ങൾ സംഭവിക്കുക, ചീത്ത പേര് പേര് ദോഷം. പന്ത്രണ്ടാം ഭാവം സ്ഥാനഭ്രംശം, വൈകല്യം, പാപപ്രവൃത്തികൾ, അമിതമായ ചെലവ്, ഇതിനെയൊക്കെ കാണിക്കുന്നതാണ്. എന്നാൽ ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം. കാരണം എല്ലാവർക്കും ആറാം ഭാവം അങ്ങനെ തന്നെയല്ലല്ലോ. ആ ഗ്രഹങ്ങളുടെ പൊസിഷൻ അനുസരിച്ചിട്ട് ഡിഗ്രി വൈസ് നമ്മൾ നല്ലോണം അറിയാവുന്ന, നല്ല ഡീപ്പായിട്ട് അറിയാവുന്ന അസ്ട്രോളജേഴ്സിന് മാത്രമായിരിക്കും അത് അറിയാൻ പറ്റുക. കാരണം ആറാം ഭാവത്തിൽ ആണ് നമ്മളുടെ വേല ഇരിക്കുന്നത്, ജോലി. എട്ടാം ഭാവത്തിലാണ് നമുക്ക് അതിഭയങ്കരമായിട്ടുള്ള പെട്ടെന്നുള്ള ഭാഗ്യം ഇരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലാണ് മറ്റുള്ളവരുടെ അന്യന്മാരുടെയും ധനം നമ്മളിലേക്ക് വരുന്നത് കാണിക്കുന്നത്, വിദേശത്തു നിന്നുള്ള വൻ ധനം ഒക്കെ വരുന്നത് കാണിക്കുന്നത്. അപ്പൊ അത് പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുന്ന ശുക്രൻ വിദേശത്തു നിന്നുള്ള ധനത്തെയാണോ കൊണ്ടുതരുന്നത്, അഥവാ പത്നിക്കുള്ള മരണാദി ദോഷങ്ങളാണോ എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ക്ലിയർ ആയിട്ട് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ആരെങ്കിലും വന്ന് ഫസ്റ്റ് ഈ വീഡിയോ തന്നെ കാണുകയാണെങ്കിൽ ഇതെന്താണെന്ന് പോലും ചിലപ്പോൾ മനസ്സിലാവില്ല, ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തോന്നും. അപ്പോ ലഗ്നത്തിലോടുകൂടി ബുധനോ വ്യാഴമോ ശുക്രനോ ചേർന്നിരുന്നാലുള്ള ആ ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമാക്കുന്നത്. നിങ്ങൾക്ക് ദിഗ്ബലം അറിയാമെങ്കിൽ അറിയാം, ലഗ്നത്തിൽ ബുധനോ ഗുരു ഇരുന്നാൽ ദിഗ്ബലം ഉണ്ടെന്നുള്ള കേസ്. അപ്പൊ ആ ദിഗ്ബലത്തെ ഓട്ടോമാറ്റിക്കലി വരുത്താനുള്ള ഒരു മെത്തേഡും കൂടിയാണ് ഇത്. എന്നാൽ ആറ് എട്ട് പന്ത്രണ്ടില് ആണ് ഈ ഗ്രഹങ്ങൾ നിൽക്കണമെങ്കിൽ അതിൻ്റെതായ വശങ്ങൾ നിങ്ങൾ ചെയ്താൽ പണി പോകാം. ചുരുക്കി പറഞ്ഞ എല്ലാ വശവും ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കാരകത്വം നിങ്ങളുടെ ജാതകത്തിൽ ഓപ്പോസിറ്റ് ആണെങ്കിൽ അത് ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് വർക്ക് ചെയ്യും. കാര്യം astrology ബേസ് ചെയ്തിട്ടാണ് പരിഹാരങ്ങൾ എല്ലാം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മാന്ത്രികത്തില് ഒരു ദേവതയെ ഉപാസിക്കുന്നവരെ astrology ബേസ് ചെയ്താ. അതുകൊണ്ടാണല്ലോ ക്ഷേത്രത്തിൽ പോലും ദേവപ്രശ്നാദി കാര്യങ്ങൾ വെച്ചതിന് ശേഷം അവർ ചെയ്യുന്നത്. അപ്പോ astrology യുടെ ബേസ് ചെയ്തിട്ടാണ് എനർജി, ഏത് ഗ്രഹത്തിന്റെ എനർജി, ഗ്രഹത്തിന്റെ എന്ന് പറയുന്നത് ഗ്രഹം എന്ന് പറഞ്ഞാൽ പോലും ആ പ്ലാനറ്റ്സ് എന്നുള്ള അർത്ഥത്തിലല്ല, എനർജിയെ അബ്സോർബ് ചെയ്യുന്നതാണ് ഗ്രഹം. ആ ഗ്രഹം ഇരിക്കുന്ന സാധനമാണ് വിഗ്രഹം. എനർജിയെ അബ്സോർബ് ചെയ്യുന്നത്, അല്ലാണ്ട് വിഗ്രഹിച്ചറിയുന്നതെന്നുള്ള അർത്ഥമല്ല.
അപ്പോ താന്ത്രികമായിട്ടുള്ള കർമ്മങ്ങൾ വരെ നിങ്ങളുടെ ഗ്രഹനില കാര്യങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യണത്. ഉപാസന ഏതെങ്കിലും എടുക്കുമ്പോഴും അതും അതിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോ ഈ തരത്തിലുള്ള വശ്യപ്രവർത്തികൾ ചെയ്യേണ്ടതും ഗ്രഹനിലയെ ബേസ് ചെയ്ത് ചെയ്താൽ മാത്രമേ ഇതിനും ഫലം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് തോന്നണ അമ്പലത്തിലൊക്കെ വഴിപാട് നടത്തിയിട്ട് എനിക്കൊന്നും ഫലിക്കുന്നില്ല ജ്യോത്സ്യരെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഗ്രഹനില നോക്കിയിട്ട് നിങ്ങൾക്കത് ആ വഴിപാടോ ആ ക്ഷേത്രത്തില് പോയി വഴിപാടുകൾ കഴിച്ചാലോ ഗുണം ഉണ്ടാവുമോ എന്ന് നോക്കണമെന്ന് വ്യക്തമായിട്ട് പറയുന്നത്. ഞാൻ ചില ആളുകളുടെ അടുത്ത് പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോയാലേ പ്രശ്നം വരും എന്ന് പറയാറുണ്ട്. എന്നെ മൂന്നാല് വീഡിയോക്ക് മുമ്പുള്ള വീഡിയോ നോക്കിയാൽ അറിയാം ആരൊക്കെ ക്ഷേത്രത്തിൽ പോയാൽ കുഴപ്പം വരും എന്നുള്ളത്. ആസ്ട്രോളജിക്കലി പറയണ, ആസ്ട്രോളജിക്കലി ലോജിക്കലി, ആസ്ട്രോ എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിന്റെ ലോജിക് ഉപയോഗിച്ചിട്ടാണ് എൻ്റെ എല്ലാ വീഡിയോസും ഉള്ളത്. ചിലതിലൊക്കെ ഞാൻ പ്രമാണം പറഞ്ഞെന്നിരിക്കും, ചിലതിലൊക്കെ പ്രമാണം പറയാതെ ഇങ്ങനെ അങ്ങോട്ട് പോവും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ഡെപ്തിലേക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ദിഗ്ബലത്തെ ഉണ്ടാക്കുകയും ലഗ്നവുമായിട്ട് ബുധൻ, ഗുരു, ശുക്രൻ ഇവയെ യോജിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഭാഗ്യം ഉണ്ടാവും എന്നുള്ള ആ എനർജി നിങ്ങളിലേക്കും കൂടി വന്നു ചേരുന്നുള്ള ഒരു വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെയും കൂടി ഒരു അർത്ഥത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഒരാളുടെ ഗ്രഹനില പ്രകാരം അവൻ ദരിദ്രനായി തന്നെ വരുമെന്ന് നിശിതമായിട്ടുള്ള ഫലം ഉണ്ടെങ്കിൽ, ദൃഢഫലം എന്ന് പറയും, ദൃഢഫലം ഉണ്ടെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. അദൃഢഫലമാണെങ്കിൽ ചെറുപ്പത്തിലെ പൈസ ഇതൊന്നുമില്ല ഒരു പ്രായം വരെ, എന്നാൽ അത് അദൃഢഫലമാണ്. നിങ്ങളുടെ മുയർച്ച കൊണ്ട്, നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നിങ്ങൾക്ക് പണം ഉണ്ടാക്കാം എന്നുള്ള ഒരു യോഗം ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം പരിശ്രമിച്ച് നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ദൃഢയോഗമാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോകും, അദൃഢമാണെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഡിപ്പെൻഡന്റ് സെൽഫ് മോട്ടിവേഷൻ ആണ്. ഡിപ്പെൻഡന്റ് സെൽഫ് മോട്ടിവേഷൻ, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് വരുമെന്ന് നമ്മൾ കൽപ്പിക്കുന്നതിനാണ് ഡിപ്പെൻഡന്റ് സെൽഫ് മോട്ടിവേഷൻ എന്ന് ഞങ്ങൾ പറയുക. പാരാസൈക്കോളജി ബേസ് ചെയ്തിട്ട് പറയുക. സൈക്കോളജിയിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. Law of attraction, affirmation, visualisation മുതലായിട്ടുള്ള ടെക്നിക്സും N L P മുതലായ ടെക്നിക്സും ഉപയോഗിക്കുമ്പോൾ പോലും നമ്മളിലേക്ക് ആ ധനം വരട്ടെ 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 എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ? അങ്ങനെ ഇത് ചെയ്താൽ അത് വരുമെന്ന് ചിന്തിക്കുന്നതും അതിന് തുല്യം തന്നെയാണ്. ഇത് ചെയ്യുമ്പോൾ എന്നിലേക്ക് ധനം വരുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുമ്പോഴും ആ ഇങ്ങനെ വരും എന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്തിട്ട് വരുന്നതായിട്ട് സങ്കല്പിക്കുന്നു. അപ്പൊ പഴയ കാലത്ത് ഈ ജ്യോതിഷന്മാരും കുറച്ച് അറിവുള്ള ആളുകളും പൂജാരിമാരായാലും പുരോഹിതന്മാരായാലും മുനിമാരായാലും സിദ്ധന്മാരായാലും ഇതിങ്ങനെ ചെയ്താൽ അത് വരുമെന്ന് ആളിലേക്ക് കൊടുക്കുമ്പോൾ indirectly they are giving them the method of law of attraction. That means visualization, affirmation, ഈ ടെക്നിക്സ് ആണ് അവരിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ ചിലപ്പോൾ അത് വർക്ക് ചെയ്തേക്കും. എന്നാൽ ഇതെല്ലാം സെൽഫ് മോട്ടിവേഷന്റെ ഭാഗമായിട്ട് ചെയ്തിട്ട് പൈസ വരാനായിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യാതെ വെറുതെ പണം അങ്ങോട്ട് വരും എന്ന് വിചാരിച്ചിരിക്കുന്നവനെ ഒരു കുന്തവും കിട്ടത്തില്ല. നന്നായിട്ട് പോയി പണിയെടുക്കുകയും വർക്ക് ചെയ്യുകയും ചെയ്താലാ ഇതാവുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പറ ചിലർ പറയടാ നിനക്ക് പോയി വല്ല പണിയെടുത്തുകൂടാ. എനിക്ക് പല പണികളും ഉണ്ട്. ഇതും എൻ്റെ ഒരു പണി തന്നെയാണ്. ഇത് നിങ്ങൾക്കിട്ടുള്ള പണി മാത്രമല്ല, ഇത് എൻ്റെ ഒരു തൊഴിൽ കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഒരു തൊഴിലാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു പണിയാണ്. നിങ്ങൾ ഒരു പണിയെടുക്കാതെയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രം, അത് ചെയ്തുകൊണ്ട് മാത്രം പണം ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് വരുമാനം വരാനുള്ള ഒരു സോഴ്സ് കണ്ടെത്തി ആ സോഴ്സ് അത് തൊഴിലാവാം, ഒരു കച്ചവടമാവാം, ഇതേമാതിരിയുള്ള ടീച്ചിങ് ആവാം, ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതാവാം, എന്തെങ്കിലും നിങ്ങളിലേക്ക് പണം വരാനുള്ള ഒരു പരിപാടി ചെയ്തിട്ട് ഇത് ചെയ്താൽ മാത്രമേ വർക്കാകത്തുള്ളൂ. ഇനി ആ പരിപാടി ചെയ്യുകയാണെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വളരെ കോഷ്യസ് ആയിട്ട് നല്ല പ്ലാനിങ്ങോട് കൂടി ഒരു പദ്ധതി ചെയ്താലും പണം നിങ്ങളിലേക്ക് ഉറപ്പായിട്ട് ഒഴുകി എത്തും എന്നൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.